ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഡ്രൈ ഫ്രൈഡ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. പൊറോട്ട, അപ്പം, ചപ്പാത്തി, അതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാനും അത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1/2 കിലോ ബീഫ് അതുപോലെ കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് എരിവുണ്ടാവില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി. അതിനുശേഷം പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ തന്നെ വെളുത്തുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ബീഫിൻ്റെ എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാടൊന്നും വേണ്ട, 1/4 കപ്പ് തന്നെ മതി. ബീഫ് വേവുമ്പോൾ അതൊന്ന് പിന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. എന്നിട്ടത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ബീഫ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ബീഫ് വേവാൻ ഏകദേശം ഒരു 20-25 മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇനി ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സി ജാറിലേക്ക് ആദ്യം ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി തന്നെയാണ്. കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാരണ മുളക് പൊടി എടുത്താലും മതി. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. അതിനുശേഷം പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതുപോലെ ഒരു കഷ്ണം പട്ട, ഒരു 4-5 ഗ്രാമ്പു, 2 ഏലക്കായ അത്രയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഗരം മസാലപ്പൊടി ചേർക്കുന്നതിനേക്കാളും സ്പൈസസൊക്കെ ഇതുപോലെ ഫ്രഷായിട്ട് പൊടിച്ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പറ്റാവുന്ന രീതിയിൽ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ ഇതുപോലെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം പിന്നെ ആ സെയിം ജാറിലേക്ക് ഇതുപോലെ 1 കപ്പ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 200 ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലും ചേർത്തിട്ട് അത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങോട്ട് ഒതുക്കിയെടുത്താൽ മാത്രം മതി. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി ഇതും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ബീഫ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം ഇതിലേക്ക് നമുക്ക് അതുപോലെ കുറച്ച് നാളികേരക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നാളികേരക്കൊത്തിന് പ്രത്യേകിച്ച് അളവില്ല, നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഇവിടെ നമ്മൾ ഏകദേശം ഒരു അരക്കപ്പിനടുത്ത് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്നങ്ങോട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ടുള്ള ആ ഒരു കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ റെസിപ്പിക്ക് നമ്മൾ ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ. സവാള വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. എന്നിട്ടത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വാടി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ തന്നെ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ അതുപോലെ നന്നായിട്ട് വഴന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാല ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെയും പച്ചമണം നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കുക. പൊടികൾ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തോട് കൂടി തന്നെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് അതിൽ ഉപ്പ് നോക്കുക, നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ ആ മസാലയൊക്കെ ബീഫിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഡ്രൈ ആക്കി എടുക്കുക. അടി പിടിക്കാതെ ശ്രദ്ധിക്കുക. അടിയൊക്കെ നന്നായിട്ട് തട്ടുന്ന രീതിയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അത് നല്ലോണം ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതിലിനി നമ്മൾ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഡ്രൈ ആയി വരുന്നിടത്തോളം അതിൽ നിന്ന് എണ്ണ ഇറങ്ങി വരും. അപ്പോൾ ആ എണ്ണയിൽ തന്നെ അത് നന്നായിട്ട് ഫ്രൈ ആയി വന്നോളും. ഇപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരു ചെറിയ കഷ്ണം സവാള നീളത്തിലരിഞ്ഞതും 2-3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പിലും ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കി എടുത്താൽ ഒരു അടിപൊളി ബീഫ് ഫ്രൈ റെഡിയായി. സവാളയൊന്നും ഒരുപാട് അങ്ങോട്ട് വാടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സാക്കി എടുത്താൽ മാത്രം മതി. കഴിക്കുന്ന സമയത്ത് ആ സവാളയൊക്കെ അതിൻ്റെ ആ പച്ച ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയാണ്. പൊറോട്ടയുടെ കൂടെയും അതുപോലെ ചപ്പാത്തി, അപ്പം, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും അത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.